Hi hello friends, welcome to my channel. സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ അധികം പച്ചക്കറികളൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ കയ്യിൽ മത്തങ്ങ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓണസദ്യയിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വേറെയും കുറേ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക, എന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് പരിപ്പിട്ട് കൊടുക്കുക. ഇതിനി രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ചുവന്ന കളറിലുള്ള പരിപ്പുണ്ടല്ലോ, അതാണുള്ളതെങ്കിൽ അതെടുത്തിട്ടും ഇത് ചെയ്യാം. അതുപോലെ കടലപ്പരിപ്പ് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. കുക്കറിലേക്ക് പരിപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഏത് കപ്പിലാണോ പരിപ്പ് അളന്നത് അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് കപ്പ് വെള്ളം ഞാൻ അളന്നൊഴിച്ചിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു ആറെണ്ണം എടുത്തോളൂ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. പരിപ്പ് നന്നായി വെന്ത് കുഴഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതാ ഇപ്പം പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഉടച്ച് കൊടുക്കുക. കുക്കർ വിസിൽ വന്നതിന് ശേഷം പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്നാൽ മതി. ഇനി നമുക്ക് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇത് മത്തങ്ങ ചേർത്തിട്ടുള്ളൊരു സാമ്പാറാണ്. വേറെ അധികം കഷ്ണങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു ചെറിയൊരു കഷ്ണം വെള്ളരിക്കയും കൂടി ഇട്ട് കൊടുത്താൽ മതി. വേറെ കഷ്ണങ്ങളുടെ ഒന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഇത്തിരി വലിയ പാൻ തന്നെ വെക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ചമുളക്, അത് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, മുഴുവനോടെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. രണ്ട് ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് മത്തങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഞാനിതൊരു കാൽ കിലോയോളം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം വെള്ളരിക്കയും കൂടിയിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതിനൊപ്പം തന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കായത്തിൻ്റെ പൊടിയുടെ മണം ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തോളൂ. ഞാനത് ചേർക്കുന്നില്ല. സാമ്പാറിലുള്ള ആ ഒരു സാമ്പാർ പൊടിയിലുണ്ടാവുമല്ലോ കായം, ആ ഒരു മണമേ വേണ്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇവിടെ കായത്തിൻ്റെ മണം ഒരുപാട് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. തക്കാളി ഒന്ന് വാടുന്നത് വരെ വഴറ്റി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തക്കാളി സെപ്പറേറ്റ് ഇപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം തക്കാളി ഇട്ടിട്ട് വഴറ്റിയിട്ട് മത്തങ്ങ ചേർത്ത് കൊടുത്താലും മതി. നല്ല കട്ടിയുള്ള തക്കാളിയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു എഴുന്നൂറ്റമ്പത് എം എൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മെഷർമെൻറ്റ് കപ്പിൽ അളന്നെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വീട്ടിൽ പൊടിച്ച പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പൗഡറാണ് ചേർക്കുന്നത്. ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വെന്തതിന് ശേഷം ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇതൊരുപാട് തിക്കായിട്ടുള്ള സാമ്പാറല്ല കേട്ടോ, ഇത്തിരി ഒരു ലൂസായിട്ടിരിക്കുന്ന ഒരു സാമ്പാറാണ്. ഇതപ്പോൾ പച്ചക്കറി വെന്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് മിനിറ്റ് ആയിട്ടുണ്ട് ഞാനിത് കുക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്. ഇനി ഈ സമയത്ത് നമുക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. മീഡിയം സൈസിലുള്ളൊരു നാരങ്ങ വലുപ്പത്തിൽ, ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അത് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് തിളപ്പിക്കുക. പുളി ആദ്യമേ തന്നെ ചേർത്ത് കൊടുത്താൽ പച്ചക്കറി ശരിക്ക് വേവില്ല, അതുകൊണ്ടാണ് വെന്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. അത് ആ പുളി ചേർത്തിട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് പരിപ്പ് നല്ല കുഴമ്പ് പോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ട് ഒന്ന് നന്നായി മറ്റേ സ്പാച്ചുല വെച്ചിട്ട് നന്നായി ഉടച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ നന്നായിട്ട് ഉടച്ചെടുക്കുക. കുറുക്കം പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു അര മുതൽ മുക്കാൽ കപ്പ് വരെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പം ഞാനിതാ ഇതിലേക്കൊരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനു മുമ്പ് ഒരു ടേബിൾ സ്പൂണ് ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അച്ച് ശർക്കരയാണുള്ളതെങ്കിൽ ഒരു അച്ചെടുത്തിട്ട് അതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം ചേർത്തിട്ടൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക.
എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. സദ്യയിലൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള അടിപൊളിയൊരു സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീ നിർത്തുന്നതിന് മുമ്പ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് തീ നിർത്തി കൊടുക്കുക. ഇതിന് മുന്നേ ഉപ്പും എരിവും പുളിയും എല്ലാം പാകമല്ലേ നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.